കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം നവംബർ 1-ന്. രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരണമോ എന്ന വിഷയം ചർച്ച ചെയ്യുമെന്ന് സർവകലാശാല ഹൈക്കോടതിയെ അറിയിച്ചു. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയിലാണ് മറുപടി. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകും. ജിജീഷ്, പറയൂ.
ഗൗതം, നവംബർ 1-ന് ചേരുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ അജണ്ടയായി രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി സംബന്ധിച്ച വിഷയം ചർച്ചയ്ക്ക് എടുക്കണമെന്നാണ് കേരള സർവകലാശാല ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അന്ന് ആണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ അത് നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു നടപടിയാണ്, സിൻഡിക്കേറ്റ് യോഗം നീട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന ആരോപണമായിരുന്നു പ്രധാനമായും ഇക്കാര്യത്തിൽ ഉന്നയിക്കപ്പെട്ടിരുന്നത്. യോഗം ചേരുന്നത് സംബന്ധിച്ച് അറിയിപ്പ് ഇക്കാര്യം രേഖപ്പെടുത്തിയ കോടതി സിൻഡിക്കേറ്റ് അംഗങ്ങൾ എല്ലാവരും യോഗത്തിൽ പങ്കെടുക്കുമെന്നൊരു പ്രതീക്ഷ കൂടി പങ്കുവച്ചു. എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്, പങ്കെടുക്കും എന്ന ഒരു കാര്യവും കൂടി കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയിലാണ് കേരള സർവകലാശാല ഹൈക്കോടതിയിൽ ഇക്കാര്യം മറുപടി അറിയിച്ചത്. ഈ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിരിക്കുന്നത് നവംബർ 1-ന് ഈ യോഗം ചേരുന്ന കാര്യവുമെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ സിൻഡിക്കേറ്റ് യോഗം മനഃപൂർവ്വം വൈകിക്കുന്നു എന്നതായിരുന്നു ഈ ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്. ഹർജിക്കാരുടെ ആക്ഷേപം, ഈ ഒരു ആക്ഷേപം വളരെ നേരത്തെ തന്നെ അവർ ഉന്നയിച്ചു. അത് ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതിയിൽ ഹർജിയായി ഫയൽ ചെയ്യുകയും എല്ലാം തന്നെ ചെയ്തത്. രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി തുടരുന്ന കാര്യത്തിൽ ചട്ടപ്രകാരം സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് തീരുമാനം എടുക്കണമെന്നാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഹർജി പൂർണ്ണമായും തന്നെ തള്ളുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് ഏറ്റവും പ്രധാനമാണ്. സിൻഡിക്കേറ്റിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കാൻ VC അടക്കം കാലതാമസം വരുത്തുന്നു എന്നതായിരുന്നു ഒരു ആരോപണമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനെതിരെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചതും ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുമ്പോൾ കോടതി ഇക്കാര്യത്തിൽ സിൻഡിക്കേറ്റ് യോഗം ചേരുമെന്നും അതിലെല്ലാവരും പങ്കെടുത്ത് ഉത്തരവാദിത്തം നിർവഹിക്കുമല്ലോ എന്ന കാര്യവും ചൂണ്ടിക്കാട്ടിയത്.
യെസ്, ജിജീഷ് കരുണാകരനാണ് ഈ വാർത്തയുടെ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.